Dancing tea നമുക്ക് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. ചായപാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് തേയിലയിട്ട് നല്ല രീതിക്ക് തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എങ്കിലേ കറക്റ്റ് സ്ട്രക്ചറിൽ നമുക്ക് ടീ റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം പാലൊഴിച്ച് അത് നല്ല രീതിക്ക് നമ്മൾ തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. അതിനുശേഷം പത വരുത്താനായിട്ട് നല്ല രീതിക്ക് പതപ്പിച്ച് അടിച്ചെടുക്കണം. പതയിലാണ് ഇതിൻ്റെ ടെക്സ്ചർ ഇരിക്കുന്നത്. നല്ല രീതിക്ക് പതപ്പിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നടുക്കത്തെ ലെയർ ചെയ്യാനായിട്ട് പത കിട്ടത്തുള്ളൂ. അപ്പം നന്നായിട്ടിത് പതച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻ്റാണ്. അത് കറക്റ്റ് കിട്ടാനായിട്ട് നമ്മൾ ഈ പഞ്ചസാര ഈ കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ അത് ചേർത്തിരിക്കണം. അതിന് ശേഷമാണ് പഞ്ചസാര ചേർക്കുന്നതെങ്കിൽ അതൊരിക്കലും കറക്റ്റ് സ്ട്രക്ചറിൽ വരത്തില്ല. അപ്പം ഒരു ഗ്ലാസിൻ്റെ പകുതിക്ക് വെച്ചിട്ട് നമ്മൾ ആ കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കും. നേരത്തെ അടിച്ചു വെച്ച പതയുണ്ടല്ലോ, അതൊരു സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ട് ആ പത കോരി ഗ്ലാസിൻ്റെ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നുവെച്ചാൽ ആ ഒരു രണ്ട് മൂന്നാല് സ്പൂൺ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്ത് ആ ഒരു പതയുടെ ഒരു നടുക്കത്തൊരു ലെയർ പതയുടെ ആക്കണം. അതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് തന്നെ പാല് നമുക്ക് അറ്റത്തൂടെ ഗ്ലാസിൻ്റെ അറ്റത്തു കൂടെ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഈ അടിയിലത്തെ ലെയറും മുകളിലത്തെ ലെയറും കൂടെ പെട്ടെന്ന് മിക്സാവും. അത് പാടില്ല, നടുക്കൊരു ലെയർ വേണം. ഇപ്പം കണ്ടോ, നടുക്കിങ്ങനൊരു മിക്സിങ് നടക്കുന്നുണ്ടോ, ഒരു Dancing tea. ഇതിന് Dancing tea എന്നൊക്കെ പറയും, എല്ലാ പേരും പറയും. മസാല ചായ, എന്തോ ഡബ് ഡബിൾ എന്തോ ഡബിൾ അങ്ങനെ എന്തൊക്കെയോ പറയും, കുറേ പേരുണ്ട്. അപ്പം ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും കറക്റ്റ് ഒരു ടെക്സ്ചറിന് നമ്മുടെ Dancing tea റെഡിയായിട്ട് കിട്ടും. ഇങ്ങനെ സ്പൂൺ വെച്ച് നമ്മളിങ്ങനെ എല്ലാം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ആ നടുക്കത്തെ ലെയർ കിടന്ന് ഡാൻസ് ചെയ്യുന്ന കണക്കില്ലേ, ഇതിനെ അതുകൊണ്ടാണ് Dancing tea എന്ന് പറയും, ഡബിൾ ലെയർ ടീ അങ്ങനെയൊക്കെ പറയും. പക്ഷേ എന്നിട്ടിത് ലാസ്റ്റ് നമ്മൾ അടിച്ച് കുടിക്കണം, അപ്പോഴത്തേന് കറക്റ്റ് ടേസ്റ്റ് നമുക്കിത് കിട്ടും. സൂപ്പർ ടേസ്റ്റാണ്. അത് സ്പൂൺ വെച്ചിട്ട് നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി, നമ്മുടെ ചായ മിക്സ് ആയിക്കോളും. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ടൈം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. ചെറിയൊരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കിത് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. മെയിൻ കാര്യം എന്ന് വെച്ചാൽ കട്ടൻ ചായയിൽ പഞ്ചസാര ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പത ഇതിൽ മിക്സ് ആവാതെ കിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് കടുപ്പം കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് കട്ടൻ ചായയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ഇതായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത്രയേ ഉള്ളൂ നമ്മുടെ ചായയുടെ റെസിപ്പി.